ചേന്നൂകലം പഞ്ചായത്തിന്റെ കോട്ടയൽ കോവുലകം ഭാഗത്ത് ഏറെ വിദേശ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന തരത്തിലുള്ള ഒരു പ്രദേശമാണ് ഇന്ന് ഈ കാണുന്ന സ്ഥലം രണ്ടായിരത്തിൽ ഇത് ഈ പ്രദേശം ഡി ടി പി സിക്ക് കൈമാറിക്കൊണ്ടാണ് പഞ്ചായത്ത് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത് കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ചോടെ ഇതിന്റെ പ്രവർത്തനം നിലച്ചുകൊണ്ട് വളരെ വരെ ഏർ പ്രവർത്തന യോഗ്യമല്ലാത്തൊരു അവസ്ഥയിലാണ് പഞ്ചായത്തിന് വീണ്ടും ഈ കാലഘട്ടത്തിലാണ് ഇത് തിരികെ പഞ്ചായത്തിന് ആയിട്ടുള്ളത് ഇത് ഏഹ് ഫണ്ട് വകയിരുത്തിക്കൊണ്ട് ഇതിലെ പ്രവർത്തനങ്ങൾ വളരെയേറെ സുഗമമാക്കുന്നതിന് വേണ്ടി ഇത് ഏഹ് വീണ്ടും പുനർനിർമാണത്തിന് വേണ്ടിയിട്ടൊക്കെ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട് അപ്പോ നമ്മുടെ വിദേശ സഞ്ചാരികളെ ആകർഷിക്കുന്നതിനാക്കി ആയിട്ട് മുസരീസ് പദ്ധതിയുമായിട്ട് ഒത്തുചേർന്നുകൊണ്ട് വളരെയേറെ സാധ്യതകളെ കണക്കിലെടുത്തുകൊണ്ട് ഈ പെരിയാറിന്റെ തീരത്ത് തന്നെയുള്ള ഈ പ്രദേശത്തെ ലോക മാപ്പിങ്ങിൽ വളരെ ഭംഗിയായിട്ട് ഒരു ഇടം കടന്ന തരത്തിലേക്ക് ചേന്നമംഗലം പഞ്ചായത്തിനെ മാറ്റാൻ കഴിയുന്ന തരത്തിലേക്കാണ് ഭരണസമിതി നിലകൊണ്ടിട്ടുള്ളത് അതിനുവേണ്ട പ്രവർത്തനങ്ങളിലേക്കാണ് ഇപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് ലോക ലോകത്തിലെ തന്നെ മതസൗഹാർദ്ദത്തിന് പേരുകേട്ട സ്ഥലങ്ങളിലൊന്നാണ് ചേന്നമംഗലത്തെ കോട്ടയപൂരം നാല് മതസ്ഥരുടെ ആരാധനാലയങ്ങൾ നൂറു മീറ്റർ ചുറ്റളവിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശത്ത് കോവിഡ് കാലത്ത് മാത്രമാണ് ഒരു പ്രതിസന്ധി നേരിട്ട് ഈ ചേന്നമംഗലത്തെ ഡി ടി പി സി സെന്റർ കൂട്ടിക്കിടന്നത് അത് ചേന്നമംഗലം പഞ്ചായത്തിന് ഈ കഴിഞ്ഞ മാസമാണ് തിരികെ ലഭിച്ചത് ടൂറിസം സാധ്യതകൾ അനന്ത സാധ്യതകൾ വിനിയോഗിക്കുന്നതിന് വേണ്ടി മുസ്ലിംസ് പൈതൃക പദ്ധതിയുമായി കൂടിച്ചേർന്നുകൊണ്ട് പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനം പതിനെട്ട് വാർഡുകളിലായി നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ഒത്തൊരുമിച്ച് നല്ലൊരു ഭരണ സംവിധാനമാണ് ഈ ഭരണസമിതി മുന്നോട്ട് നയിച്ചു വന്നിരിക്കുന്നത് ഈ കാലഘട്ടത്തിൽ നൂതനമായ നിരവധി പ്രോഗ്ര പദ്ധതികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത് അതിൽ പ്രധാനമായിട്ടുള്ള പകൽവീട് ടേക്ക് എ ബ്രേക്ക് ഡി ടി പി സി ഏറ്റെടുത്ത് പ്രവർത്തനക്ഷമമാക്കുക ഏറ്റവും ജനങ്ങളുടെ ക്ഷേമം നിലനിർത്തുക അതുപോലെ ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ ഗ്രാമവണ്ടി രണ്ടായിരത്തി ഇരുപത്തി നടപ്പാക്കുകയും ഇപ്പോഴും വളരെയേറെ ജനങ്ങൾക്ക് പ്രയോജനപ്രദമായ രീതിയിൽ ഗതാഗത സൗകര്യം പുനഃസ്ഥാപിച്ചുകൊണ്ട് പഞ്ചായത്ത് മുന്നോട്ട് പോവുകയാണ്